ഏതൻസ് ഗ്രീസിൻ്റെ തലസ്ഥാന നഗരിയാണ്. ഏതൻസ് മലയാളത്തിൽ അഥേന എന്നുപയോഗിച്ചിരിക്കുന്നു. അപ്പോസ്തലപ്രവൃത്തി 17-ാം അധ്യായത്തിലെ പൗലോസ് ഏതൻസിൽ ചെയ്യുന്ന ഒരു പണ്ഡിതോചിതമായ പ്രസംഗത്തെക്കുറിച്ച് നാം വായിക്കുന്നുണ്ട്. തൻ്റെ രണ്ടാം മിഷണറി യാത്രയിൽ പൗലോസ് അനേക സ്ഥലങ്ങൾ സഞ്ചരിച്ച് ഏതൻസിലെത്തുവാൻ ഇടവന്നു. അവിടെ യഹൂദന്മാരുടെ സിനഗോഗിലെ പൗലോസ് സുവിശേഷം പ്രസംഗിച്ചു. അതുമാത്രമല്ല, പൊതുസ്ഥലങ്ങളിലും ചന്തസ്ഥലങ്ങളിലുമൊക്കെ യേശുക്രിസ്തുവിനെക്കുറിച്ചും സ്വർഗീയ പ്രവേശനത്തെക്കുറിച്ചും വിശ്വസിക്കാത്തവർക്ക് വരുന്ന ന്യായവിധിയെക്കുറിച്ചുമൊക്കെ പ്രസംഗിച്ചു തുടങ്ങി. ഏതൻസ് പുരാതന കാലം മുതൽ തന്നെ പ്രസിദ്ധമായൊരു പട്ടണമാണ്. തത്വചിന്തകന്മാരെ സംഭാവന ചെയ്ത പട്ടണം. അരിസ്റ്റോട്ടിലെ, പ്ലേറ്റോ, സോക്രട്ടീസൊക്കെ ഏതൻസിൻ്റെ സംഭാവനകളാണ്, സന്താനങ്ങളാണ്. എപ്പിക്കൂര്യരും സ്തോയിക്കരും ഒക്കെ ഏതൻസിൽ അന്ന് ധാരാളം ഉണ്ടായിരുന്നു. തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക, നാളെ ചാകുമല്ലോ എന്ന ചിന്താഗതി പുലർത്തിയവരായിരുന്നു അവർ. അങ്ങനെ ഒരു വശത്തെ നിരീശ്വരവാദം ശക്തമായിരിക്കുമ്പോൾ തന്നെ മറുവശത്ത് വിശ്വാസത്തിൻ്റെ ബഹുലതയും ഏതൻസിലുണ്ടായിരുന്നു. പലവിധ വിശ്വാസങ്ങൾ ഉള്ളവരെ അവിടെ ഉണ്ടായിരുന്നു. അതിനുദാഹരണമാണ് അരയോപഗ കുന്നിന്മേൽ കാണുന്ന ഒട്ടനവധി ദൈവരൂപങ്ങൾ, കല്ലുകൾ. ഇങ്ങനെ എല്ലാം കൊണ്ടും പ്രസിദ്ധമായൊരു നഗരം. പുതിയ ഉപദേശങ്ങളെ, പുതിയ കാര്യങ്ങളെ ഏതൻസുകാരെ അന്നേ വളരെ ഇഷ്ടപ്പെട്ടിരുന്നു. പൗലോസ് പ്രസംഗിക്കുന്ന പുതിയ മാർഗത്തെക്കുറിച്ച്, പുതിയ ദൈവത്തെക്കുറിച്ച്, പുതിയ ഉപദേശത്തെക്കുറിച്ച് അറിയുവാൻ അവർക്ക് വാഞ്ച തോന്നി. അതുകൊണ്ട് അവർ പൗലോസിനെ അരയോപഗ കുന്നിന്മേൽ വരുത്തുകയാണ്. അരയോപഗ കുന്ന് ഏകദേശം 110 മീറ്റർ ഉയരമുള്ള പാറകൾ കൊണ്ടുള്ള ഒരു കുന്നാണ്. അതിലേക്ക് കയറിപ്പോകുവാൻ പാറകളിലെ പടികൾ വെട്ടിയുണ്ടാക്കിയിരുന്നു. 400 അടി ഉയരമുള്ള ഈ കുന്നിൻ്റെ മുകളിലെ ഏതൻസിലെ നഗരാധിപന്മാർ, അവിടുത്തെ നഗര പ്രഥമന്മാർ, നഗര പിതാക്കന്മാരൊക്കെ സമ്മേളിച്ചിരുന്നു. രാഷ്ട്രീയപരമായി, മതപരമായി, വിദ്യാഭ്യാസപരമായി പൊതുസമൂഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്ന കോടതി അവിടെയായിരുന്നു കൂടിയിരുന്നത്. പൗലോസിൻ്റെ പുതിയ പ്രസംഗങ്ങൾ കേട്ടപ്പോൾ അവർ പൗലോസിനെ അവിടേക്ക് വരുത്തി. അങ്ങനെ ആ പണ്ഡിത സദസ്സിൻ്റെ മുൻപാകെ പൗലോസ് സുവിശേഷം അവതരിപ്പിക്കുന്നത് നമുക്കൊരു മാതൃകയാണ്. പ്രസംഗകരായിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് പഠിക്കേണ്ട പല പാഠങ്ങളും ആ പ്രസംഗത്തിൽ കാണുവാൻ കഴിയും. പൗലോസ് ചെയ്യുന്ന പ്രസംഗത്തിലെ 10 പ്രധാന കാര്യങ്ങളാണ് ഈ ചെറിയ പ്രഭാഷണത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഒന്ന്, ദൈവത്തെ സൃഷ്ടിതാവായി വെളിപ്പെടുത്തുന്നു. ദൈവം സൃഷ്ടിതാവാണ്. ഏക ദൈവം, സത്യദൈവം, സൃഷ്ടിതാവായ ദൈവമാണ്. പ്രപഞ്ചത്തെ, ഭൂമിയെ, ആകാശത്തേക്ക് ഉണ്ടാക്കിയ സൃഷ്ടിതാവായ ദൈവം. രണ്ട്, ആ ദൈവം സ്വർഗത്തിനും ഭൂമിക്കും നാഥനാണ്. സൃഷ്ടിച്ച ശേഷം അങ്ങ് വിദൂരതയിലേക്ക് ഒളിഞ്ഞു മാറി നിൽക്കുന്നൊരു ദൈവത്തെ അല്ല തിരുവെഴുത്ത് പരിചയപ്പെടുത്തുന്നത്. ഈ പ്രപഞ്ചത്തെ, ഭൂമിയെ നിയന്ത്രിക്കുന്ന, നയിക്കുന്ന ദൈവം, നാഥനായ ദൈവം. മനുഷ്യന് സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട് എങ്കിൽ പോലും ഭൂമിയുടെ കാര്യത്തിൽ, മനുഷ്യൻ്റെ കാര്യത്തിൽ ഇടപെടുന്ന ദൈവം. സമയാസമയങ്ങളിൽ ദൈവം ഇടപെടും. തൻ്റെ മക്കളുടെ കാര്യത്തിൽ, വിശ്വസിക്കുന്നവരുടെ കാര്യത്തിൽ എപ്പോഴും ഇടപെടുന്ന ദൈവം. ആ ദൈവത്തെ പൗലോസ് ചൂണ്ടിക്കാണിക്കും. സൃഷ്ടിതാവായ ദൈവം, സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ ദൈവം. മൂന്നാമത് പൗലോസ് ചൂണ്ടിക്കാണിക്കുന്നത് ആ ദൈവമാണ് നമുക്ക് ജീവനും ശ്വാസവും നൽകുന്നത്. അപ്പോൾ ആ ഏകദൈവം, സത്യദൈവമാണ് ജീവനും ശ്വാസവും നൽകുന്ന ദൈവം. നമ്മുടെ ജീവന്റെ ആധാരം, ശ്വാസത്തിൻ്റെ ആധാരം അത് ദൈവമാണ്. ആ ബോധ്യമാണ് പൗലോസ് മൂന്നാമത് ചൂണ്ടിക്കാണിക്കുന്നത്. നാലാമത് പൗലോസ് മറ്റൊരു പ്രധാന കാര്യം ചൂണ്ടിക്കാണിക്കുകയാണ്. ആ ദൈവം മനുഷ്യന്റെ നിർമ്മിതികളിൽ വസിക്കുന്നില്ല. മനുഷ്യന്റെ ഉണ്ടാക്കിയ വസ്തുക്കളിൽ, രൂപങ്ങളിൽ, മനുഷ്യന്റെ ശില്പങ്ങളിൽ വസിക്കുന്നവനല്ല ദൈവം. ഇതിനൊക്കെ അതീതനാണ് ദൈവം. സൃഷ്ടിയുടെ സൃഷ്ടികളിൽ വസിക്കുന്നവനല്ല, നമ്മെ സൃഷ്ടിച്ചവനാണ് ദൈവം. ആ ദൈവത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയും പൗലോസ് ചൂണ്ടിക്കാണിക്കുന്നു. മനുഷ്യ കൈകളാൽ ശുശ്രൂഷ ആവശ്യമില്ലാത്തവനാണ് ദൈവം. നമ്മുടെ സഹായം ദൈവത്തിന് ആവശ്യമില്ല. ഈ കാലങ്ങളിലൊക്കെ തങ്ങളുടെ ദൈവത്തെ സംരക്ഷിക്കാൻ മനുഷ്യൻ പെടാപ്പാടുപെടുകയാണ്. ദൈവത്തിന് വേണ്ടി യുദ്ധം ചെയ്യുകയാണ്, ദൈവത്തെ സംരക്ഷിക്കുവാൻ പോരാടുകയാണ്. എന്നാൽ യഥാർത്ഥ ദൈവത്തിന്, സത്യദൈവത്തിന് മനുഷ്യന്റെ സഹായം ആവശ്യമില്ല. അവിടുന്ന് നമ്മെ സഹായിക്കുന്നവനാ, നമ്മെ സംരക്ഷിക്കുന്നവനാ, നമ്മെ പരിപാലിക്കുന്നവനാ, നമ്മെ വഴി നടത്തുന്നവനാ. ജീവനുള്ള സത്യദൈവം, സൃഷ്ടിതാവായ ദൈവം, സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ ദൈവം, ജീവനും ശ്വാസവും നമുക്ക് നൽകുന്ന ദൈവം. ആ ദൈവം നമ്മുടെ സഹായത്താൽ നിലനിൽക്കുന്നവനല്ല, അവിടുന്ന് നമ്മളെ സഹായിക്കുന്നത് കൊണ്ടാണ് നാം നിലനിൽക്കുന്നത്. പൗലോസ് ആ പ്രസംഗത്തിൽ അടുത്തൊരു തലത്തിലേക്ക് കടക്കുകയാണ്. ആ ദൈവം ആവശ്യപ്പെടുന്നത് മാനസാന്തരമാണ്. അറിയായ്മയുടെ കാലങ്ങളെ ലക്ഷ്യമാക്കുന്നില്ല ദൈവം. മനുഷ്യൻ തൻ്റെ അറിയായ്മയുടെ കാലത്ത് ഒട്ടനവധി തെറ്റായ കാര്യങ്ങൾ വിശ്വസിച്ചു, ആചരിച്ചു, ഒട്ടനവധി തെറ്റുകൾ അറിഞ്ഞുമറിയാതെയൊക്കെ ചെയ്തു. അതിനെ അറിയായ്മയുടെ കാലം എന്ന് വിശേഷിപ്പിക്കുന്നു. ആ അറിയായ്മയുടെ കാലത്ത് സംഭവിച്ച അബദ്ധങ്ങളും ചെയ്തു പോയ തെറ്റുകളും വിശ്വസിച്ചു പോരുന്ന തെറ്റായ വിശ്വാസങ്ങളുമൊക്കെ ക്ഷമിക്കപ്പെടണമെങ്കിൽ, ആ പാപങ്ങൾ മോചിക്കപ്പെടണമെങ്കിൽ നാം മാനസാന്തരപ്പെടണം. മാനസാന്തരമെന്ന പ്രധാന കാര്യം പൗലോസ് സൂചിപ്പിക്കുകയാണ്.
മാനസാന്തരപ്പെട്ട് സത്യദൈവത്തിങ്കിലേക്ക് തിരിയണം. മാനസാന്തരപ്പെട്ട് രക്ഷകനിലേക്ക് വരണം. മാനസാന്തരം ഓപ്ഷൻ അല്ല, അതൊരു ദൈവത്തിൻ്റെ കൽപ്പനയാണ്. നിർബന്ധമായും നാം മാനസാന്തരപ്പെട്ടേ മതിയാവും. ഭൂമിയുടെ നിലനിൽപ്പിന് മാനസാന്തരപ്പെട്ട മനുഷ്യരാണ് ആവശ്യം. അല്ലെങ്കിൽ മനുഷ്യനിൽ പാപം വർദ്ധിച്ച് മനുഷ്യകുലം നാശത്തിലേക്ക് നിപതിച്ച് ഇല്ലാതാകും. മാനസാന്തരപ്പെട്ട മനുഷ്യർ. മാനസാന്തരം ദൈവത്തിൻ്റെ കൽപ്പനയാണ്. മാനസാന്തരത്തെക്കുറിച്ച് പൗലോസ് ആ പ്രസംഗത്തിൽ ഓർപ്പിക്കുന്നു. മാനസാന്തരപ്പെട്ട് ക്രിസ്തുവിലേക്ക് തിരിയുക, അല്ലാത്ത പക്ഷം ന്യായവിധി ഉണ്ടാകും. ന്യായവിധി, ആ കാര്യത്തെക്കുറിച്ചും പൗലോസ് ഓർപ്പിക്കുന്നു. മാനസാന്തരപ്പെട്ട് ക്രിസ്തുവിൽ വിശ്വസിച്ച് രക്ഷ പ്രാപിച്ചാൽ സ്വർഗീയ പ്രവേശനം, നിത്യജീവൻ സാധ്യമാണ്. മാനസാന്തരപ്പെടാത്തവരെ ക്രിസ്തു ന്യായം വിധിക്കും. ക്രിസ്തു ന്യായാധിപനാണ്, ന്യായം വിധിക്കുവാൻ യോഗ്യനാണ്. കാരണം യേശു ക്രിസ്തു മാത്രമാണ് നമ്മുടെ പാപങ്ങൾക്കും തിന്മകൾക്കും പരിഹാരമായി ക്രൂശിൽ മരിച്ചതും അടക്കപ്പെട്ടതും ഉയർത്തെഴുന്നേറ്റു. മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു രക്ഷകനാണ്, ന്യായവിധി നടത്തുവാൻ യോഗ്യനാണ്. ആ ക്രിസ്തുവിലേക്കുള്ള പ്രവേശനത്തിനെ പൗലോസ് ഈ പ്രസംഗത്തിൽ ആഹ്വാനം ചെയ്യുക. ക്രിസ്തു ന്യായാധിപനാണ്. ക്രിസ്തുവിൽ വിശ്വസിച്ച് മാനസാന്തരപ്പെട്ടില്ല എങ്കിൽ, സുവിശേഷത്താൽ പാപമോചനം പ്രാപിക്കുന്നില്ലെങ്കിൽ മരണാനന്തരം ന്യായവിധി നേരിടേണ്ടി വരും. അങ്ങനെ ന്യായവിധി നേരിട്ട് നിത്യനാശത്തിലേക്ക്, നരകത്തിലേക്ക് പോകേണ്ടി വരും. ആത്മാവ് അനശ്വരമാകൊണ്ട് ആത്മാവിന് മരണമില്ല. ശരീരം മരിക്കും, ആത്മാവിന് മരണമില്ല. നരകത്തിലേക്ക് പോയി അവിടെയുള്ള വലിയ വേദനകളിൽ, ദണ്ഡനങ്ങളിൽ അകപ്പെടാതിരിക്കണമെങ്കിൽ ജീവിതത്തിൽ മാനസാന്തരപ്പെടണം. രക്ഷയൊരുക്കിയ ക്രിസ്തുവിൽ വിശ്വസിച്ച് രക്ഷ പ്രാപിക്കണം. ഇതാണ് പൗലോസ് ആ പ്രസംഗത്തിലെ ഓർപ്പിക്കുന്നത്. ഈ കാര്യങ്ങൾ കേട്ടപ്പോൾ ചിലരൊക്കെ പരിഹസിച്ചു. മരണാനന്തര ജീവിതവും പുനരുത്ഥാനവും ഒക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ചിലരൊക്കെ പരിഹസിച്ചു. എന്നാൽ ദയാനോസിസും ദമരിയോസും മറ്റു ചിലരൊക്കെ ചേർന്ന് വിശ്വസിച്ചു. അങ്ങനെ പൗലോസ് ആ പണ്ഡിതോചിതമായ പ്രസംഗത്തിൽ സൃഷ്ടിതാവായ ദൈവം, സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ ദൈവം, നമുക്ക് ജീവനും ശ്വാസവും നൽകുന്ന ദൈവം, മനുഷ്യന്റെ കൈകളാൽ ശുശ്രൂഷ ആവശ്യമില്ലാത്ത ദൈവം, മനുഷ്യനിർമ്മിതികളിൽ വസിക്കാത്ത ദൈവത്തെക്കുറിച്ച് പറയുന്നു. സകല മനുഷ്യർക്കും രക്ഷയൊരുക്കുവാൻ മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ യേശുക്രിസ്തുവിനെക്കുറിച്ച് പ്രസംഗിക്കുന്നു. മനസാന്തരപ്പെട്ടില്ലെങ്കിൽ വരുവാൻ പോകുന്ന വലിയ ന്യായവിധിയെക്കുറിച്ചും പ്രസംഗിക്കുന്നു. ആ ന്യായവിധിയിലും നരകത്തിലും അകപ്പെടാതിരിക്കുവാൻ ക്രിസ്തുവിലേക്ക് തിരിയേണ്ടതിൻ്റെ ആവശ്യകതയാണ് പൗലോസ് ആ പ്രസംഗത്തിലെ ഓർപ്പിക്കുന്നത്. ആ പ്രസംഗത്തിൻ്റെ കാതൽ നാം മനസ്സിലാക്കിയിരിക്കണം. പെട്ടെന്ന് ഏതൻസിലൊരു ചർച്ചൊന്നും അന്നുണ്ടായില്ല. എങ്കിൽ പോലും ക്രിസ്തീയതയുടെ അടിസ്ഥാനം അവിടെ നന്നായി ഇടുക സിനഗോഗിലെ പ്രസംഗത്തിൽ കൂടെ, അതോടൊപ്പം തന്നെ പൊതുസ്ഥലങ്ങളിലും ചന്തസ്ഥലങ്ങളിലും അരയോപഗ കുന്നിന്മേൽ കൂടിയ കോടതി മുൻപാകെയൊക്കെ പൗലോസ് ശരിയായ സുവിശേഷം, നിർമ്മലമായ സുവിശേഷം, സത്യമായ സുവിശേഷം പ്രസംഗിച്ചതിനാൽ ക്രിസ്തീയതയുടെ ഒരു അടിസ്ഥാനമിടുവാൻ പൗലോസിന് കഴിഞ്ഞു. നാമും സുവിശേഷം അറിയിക്കുവാൻ ഒരുക്കമുള്ളവരായിരിക്കണം. വ്യത്യസ്ത വിധത്തിലുള്ളവരായിരിക്കും ശ്രോതാക്കൾ. പലവിധ അറിവുകളിൽപ്പെട്ടവർ, പല ആത്മീയ തലങ്ങളിൽപ്പെട്ടവർ, പല വിശ്വാസങ്ങളിൽപ്പെട്ടവർ. ഏത് തരത്തിൽപ്പെട്ട ആളുകളോടും സുവിശേഷം പങ്കുവെക്കുവാനുള്ള ഒരുക്കം, ജ്ഞാനം, അറിവ്, ആ പ്രാപ്തി നാമെ പ്രാപിച്ചിരിക്കണം. നാം എപ്പോഴും ഒരുങ്ങിയിരിക്കണം. സുവിശേഷം അറിയിപ്പാൻ എന്നാൽ ആവോളം ഞാൻ ഒരുങ്ങിയിരിക്കുന്നു എന്ന് പൗലോസ് റോമാലേഖനത്തിൽ പറയുന്ന പോലെ ഒരുക്കമുള്ളവരായിരിക്കാം സുവിശേഷം അറിയിക്കുക. അങ്ങനെ ഏതൊരു സമയത്തും സമയത്തിലും അസമയത്തിലുമൊക്കെ സുവിശേഷം അറിയിക്കുവാൻ ഒരുക്കമുള്ളവരെ ഏതൊരു സമയത്തും പ്രയോജനപ്പെടുത്തുവാൻ ദൈവത്തിനും കഴിയും. സുവിശേഷത്തിൻ്റെ വാഹകരായി ഈ തലമുറയിൽ നമുക്ക് നിൽക്കാം. അതിനായി ദൈവം സഹായിക്കട്ടെ.